സ്കോളർഷിപ്പിനകത്ത് ഞാൻ പഠിപ്പിച്ചു തരാം എൻ്റെ അനിയനെ പോലെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, പഠിപ്പിക്കുന്നില്ല, അവിടെ വിട്ട് പഠിപ്പിക്കാനുള്ള നിവൃത്തി എനിക്കില്ല എന്ന് പറഞ്ഞു. അന്നേരം ആ ഒരു സാഹചര്യം വെച്ച് ഇവ എൻ്റെ അടുത്ത് പറഞ്ഞു, സ്കോളർഷിപ്പ് അല്ലേ അമ്മ, ആദ്യം പഠിച്ചു തരും, അവന് ജോലിയും കിട്ടും, അമ്മയുടെ നില നല്ലതാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വാഗ്ദാനത്തിൽ ഞാൻ വീണുപോയി. എന്തെന്ന് വെച്ചാൽ അവിടെ പോയി എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വെച്ച് അവൻ സ്കോളർഷിപ്പിനെന്നും പറഞ്ഞ് എൻ്റെ Aadhaar, PAN card, bank statement എല്ലാം എടുപ്പിച്ച്.
നമസ്കാരം. ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഒരു വളരെ അത്യാവശ്യത്തിന് പോകുന്ന വഴിക്കാണ് ദേശാഭിമാനിയിലെ എൻ്റെ ഒരു പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്ത് എന്നോട് വിളിച്ചു പറഞ്ഞത്, ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പറ്റം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെ എത്തിയിട്ട് നിലവിളിയും കരച്ചിലും പരാതിയും പ്രശ്നങ്ങളും ഒക്കെയാണ്. ഇവിടെ വന്ന് ഈ ന്യൂസ് ഒന്ന് കവർ ചെയ്യാമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ വേഗം തന്നെ ചാത്തന്നൂർ സ്റ്റേഷനിൽ എത്തി. സത്യത്തിൽ നമ്മളൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത തട്ടിപ്പിൻ്റെ ഒരു വലിയ കഥയാണ് അത്. ഒരുപാട് പല ജില്ലകളിൽ നിന്നുള്ള ഒരുപാട് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അവിടെ പരാതി നൽകാനല്ല, പരാതിയൊക്കെ നേരത്തെ നൽകിയതാണ്. ഈ തട്ടിപ്പിലെ പ്രതിയെ പിടികൂടി. അങ്ങനെ ഇവർ അവിടെ വന്ന് വലിയ ബഹളം, മീൻസ് അവരുടെ വിഷമങ്ങൾ. ഇത് കൊട്ടാരക്കര കുന്നിക്കോട് ശ്യാംനിവാസിൽ ശ്യാം എന്ന് പറയുന്ന ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ. നമ്മൾ കേട്ടാൽ അറിഞ്ഞാൽ ഞെട്ടിപ്പോണ വിദ്യാഭ്യാസ തട്ടിപ്പ്. ഇയാൾ പലപ്പോഴും പല വേഷത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അഡ്മിനിസ്ട്രേറ്ററായിട്ട്, HR മാനേജരായിട്ട്, കോളേജിലെ പ്രൊഫസറായിട്ട് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ പറ്റിയ എല്ലാവിധ തന്ത്രങ്ങളുമുള്ള ഒരു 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 സൂപ്പർ തട്ടിപ്പുകാരൻ.
അങ്ങനെ ആ കുഞ്ഞുങ്ങളെല്ലാം അവ ഇത് ചോദിച്ചപ്പം, പരീക്ഷ എഴുതാൻ പറ്റാതെ ചോദിച്ചപ്പം കുഞ്ഞുങ്ങളെ റൂമിൽ വരെ പൂട്ടിയിട്ട് ലോക്ക് ചെയ്യിപ്പിച്ചു അവിടെ ബാംഗ്ലൂര്. അങ്ങനെ അവർ ഒരു രാത്രി കൊണ്ടാണ് അവര് പുറത്തു വന്നത്.
മറ്റുള്ള കുഞ്ഞുങ്ങളെ വിളിച്ചിട്ട് ലോക്ക് പൊട്ടിച്ചാണ് അവർ പുറത്തു വരുന്നത്.
എന്നിട്ട് അവന്മാര് പറഞ്ഞു, നീ വീട്ടിലൊന്നും ചെന്ന് എത്തത്തില്ല, നിന്നെ കാണിച്ചു തരാം, നിന്റെ എന്നെ കുരുക്കുന്നവന്മാരെ കുടുംബം മൊത്തം ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞു.
എന്നിട്ട് അവരെ മയക്കുമരുന്നിലും കഞ്ചാവിലും കുടിക്കപ്പെടുത്തുമെന്ന് പറഞ്ഞു.
ഇവൻ പറഞ്ഞതാണ്.
നിങ്ങളെ ഭീഷണിപ്പെടുത്തി.
ആ ഭീഷണിപ്പെടുത്തി.
ഉം.
ഇവന്മാരെ
ഇപ്പൊ എന്താ പറഞ്ഞത്?
ഇപ്പൊ പറഞ്ഞെന്ന് വെച്ചാൽ ജയിലിൽ കയറട്ടെന്ന് പറഞ്ഞു, കോടതി കയറട്ടെന്ന് പറഞ്ഞു,
ഉം.
കോടതി കാണാന്ന് പറയുന്നു. അപ്പൊ കഞ്ചാവിലും മയക്കുമരുന്നിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പിടിപ്പിക്കപ്പെടുമെന്നാണ് കൊണ്ടുപോയി ലോക്ക്
കാണാന്ന് പറഞ്ഞെന്നാണ്. അവനെ വെറുതെ വിടരുത്. ഒന്നും രണ്ടും കുഞ്ഞുങ്ങളെ ഭാവിയല്ല, നാളത്തെ ഒരു തലമുറയാണ് ഇവൻ ഇല്ലാതാക്കിയത്.
മൂന്ന് കുഞ്ഞുങ്ങളാണ് ഇത് കാരണം മരിച്ചത്, മൂന്ന്
ഇത്
മരിച്ചത്.
ആത്മഹത്യ ചെയ്തു.
ATM വരെ, ATMന്റെ പിൻകോഡ് വരെ വെച്ച് ഇവൻ ലോൺ എടുത്താണ് അവന്റെ കുടുംബം വർദ്ധിച്ച് AC-യിൽ കുറഞ്ഞത്.
ഉം. ഉം.
അവനെ ഈ ജീവിതകാലം വരെയും അവനെ വെറുതെ വിടരുത്.
ഉം.
ഞങ്ങളെ ഈ തടസ്സങ്ങളെല്ലാം നിങ്ങൾ നീക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങളെ കുടുംബങ്ങളെല്ലാം അധോഗതിയാവും.
എന്റെ മോനെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പിള്ളേരെ പറഞ്ഞു വിട്ടിട്ട്
അതാണ് ഈ ജീവിതത്തിലുള്ള ദുഃഖം ഞാൻ പറയുന്നത്.
പറ.
സ്കോളർഷിപ്പ് മുഖേനയാണ് നമ്മളെ പഠിപ്പിക്കാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു
അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ അവന്റെ
പൈസ അക്കൗണ്ടിൽ വന്നിട്ടില്ലെന്ന്.
ഉം.
അക്കൗണ്ടിലേക്ക്, അതായത് അവന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഇടിപ്പിച്ചു, ഗൂഗിൾ പേ ചെയ്തു.
ഉം. ഉം.
1 ലക്ഷം രൂപ മതി, 1 ലക്ഷം രൂപ മതി, അത് പിന്നെ സ്കോളർഷിപ്പ് രൂപയാണ് പഠിപ്പിക്കുന്ന, ബാക്കി എല്ലാ ചെലവും ഫ്രീ ആണെന്ന് പറഞ്ഞു.
ഉം.
നമ്മളത് വിശ്വസിച്ചു. കാര്യം പിന്നെ പഠിപ്പിക്കുന്ന കുറെ പിള്ളേരുണ്ടായിരുന്നല്ലോ, അപ്പൊ നമുക്കത് അറിയില്ലായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഇവർക്ക് അവരെ പട്ടിണിക്കിട്ടു, അവരെ അവിടെ നിന്ന് കഠിനമായ ജോലി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ഉം. ബാംഗ്ലൂരിൽ വെച്ച്.
ആ ബാംഗ്ലൂർ അവരെ ഹോട്ടലിലെ പണി ചെയ്യിപ്പിച്ചു, പെയിന്റ് അടിപ്പിച്ചു, അങ്ങനെ കുറെ ദുരിതങ്ങൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ഉം. ഉം.
ഇതൊന്നും ഞങ്ങളോട്
ഉം.
മിണ്ടിയ ചീത്ത
പറയുന്നില്ല.
ഉം.
വിളിക്കും, അടിക്കും.
പിന്നെ ഇവരെ വഴക്ക് പറയുക, ചീത്ത വിളിക്കുക, ഇങ്ങനെയൊക്കെ പ്രശ്നം.
എന്റെ കുഞ്ഞ്.
അതായത് കുട്ടികളെ സമീപിച്ച് അവർ രക്ഷകർത്താക്കളെ സമീപിച്ച് ഇവർക്ക് സ്കോളർഷിപ്പ് കിട്ടുമെന്നും അങ്ങനെ ഇവരുടെ പേരിൽ വിവിധ ബാങ്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ലോണെടുത്തും MBBSന് സീറ്റുണ്ട് അത് നൽകാമെന്ന് പറഞ്ഞ് 35-40 ലക്ഷം രൂപ തട്ടിപ്പ്, അങ്ങനെ പല വിധത്തിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്. ഞാൻ പോലീസ് ഓഫീസറോട് സംസാരിച്ചപ്പോൾ ഇവന്റെ പേരിൽ പല സംസ്ഥാനങ്ങളിൽ 20-ൽ പുറം കേസുകളുണ്ട്. നമുക്ക് മനസ്സിലാവാത്തത് ഇവരൊക്കെ എങ്ങനെ ഇപ്പോഴും സ്വതന്ത്രമായിട്ട് സുഖകരമായിട്ട് പുറത്ത് ജീവിക്കുന്നതാണ്. ഇവരെങ്ങും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ ഒരു കാര്യം.
ഞാൻ കർണാടക കോളേജിൽ ഇപ്പോൾ പഠിച്ചിറങ്ങിയ ഒരു സ്റ്റുഡൻ്റാണ്. എൻ്റെ കൂടെ പഠിച്ച ബാക്കിയുള്ളവരെല്ലാം ഡ്രോപ്പ് ഔട്ട് ചെയ്തു പോയി. ബാക്കി 12 പേരെ ഞങ്ങളിപ്പോൾ പഠിച്ചിറങ്ങിയുള്ളൂ. ബാക്കി ഞങ്ങൾ ആരും അറിയാണ്ട് ഇത് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. ഞങ്ങളെ കയ്യിൽ നിന്ന് കർണാടക സ്കോളർഷിപ്പ് എന്നും പറഞ്ഞ് ഞങ്ങളെ നിന്നെല്ലാം പൈസയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഇവർ വേറെന്തോ ആണ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഒരുപാട് പിള്ളേർക്ക് പഠിക്കാൻ പറ്റാതെ അവർ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയി. അതിൻ്റെ പിറകെ ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരതിൻ്റെ പിറകെ നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് അവർ അനുഭവിച്ചിട്ടുണ്ട് അവിടെ. ഇതിന് എന്തെങ്കിലും ഒരു നടപടി ചെയ്യണം. കാരണം ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അല്ലാതെ അതിനെപ്പറ്റി അല്ല, ഒന്നേ ഇതുപോലെ പിടിച്ച് അറസ്റ്റ് ചെയ്തെന്ന് പറയും, അല്ലെങ്കിൽ അങ്ങ് വെറുതെ വിടും. എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം.
എന്തായാലും ഇവൻ ഈ ഒരു കേസ് ഇവിടെ നമ്മുടെ ചാത്തന്നൂർ ACP ബഹുമാനനായ ഗോപകുമാർ സാറിന്റെ അടുത്ത് പരാതി കിട്ടി. അദ്ദേഹം ഇവനെ കുരുക്കാൻ വേണ്ടിയിട്ട് കുറെ നാളുകൊണ്ടുള്ള പരിശ്രമത്തിലായിരുന്നു. വളരെ വിദഗ്ധമായിട്ട് സാഹസികമായിട്ട് ഇവരുടെ നീക്കങ്ങളൊക്കെ മനസ്സിലാക്കി വലിയൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്ത് ഇവനെ എന്തായാലും തൂക്കി അകത്തിട്ടിട്ടുണ്ട്. റിമാൻഡ് ഇന്ന് വൈകുന്നേരം റിമാൻഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റുഡിയോയിലൊന്നും പോവാതെ ഇത് പരമാവധി ജനങ്ങളിൽ എത്തിക്കണം. ഇനിയെങ്കിലും ഇവന്റെ തട്ടിപ്പിന് ഇവൻ ശിക്ഷിക്കപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ശിക്ഷിക്കപ്പെടുമായിരുന്നുണ്ടെങ്കിൽ ഇതിനു മുന്നേ ഇവന്റെ ഈ തട്ടിപ്പിനിരയായ പെൺകുട്ടി, ഒരു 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 സാധു പെൺകുട്ടി ആത്മഹത്യ വരെ ചെയ്തിട്ടുണ്ട്. ഈ രക്ഷിതാക്കൾ പറയുന്ന രണ്ടോ മൂന്നോ കുട്ടികൾ ഇവന്റെ ഈ തട്ടിപ്പിനിരയായി പിന്നെ ഇവർക്ക് പിന്നെ വിദ്യാഭ്യാസ ലോൺ കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്നതാണ്. ഇവർക്ക് എങ്ങനെ ഇങ്ങനെ പുറത്ത് സസുഖം വാഴുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇവന്റെ ഫോട്ടോ നമ്മൾ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. ഇത് പരമാവധി ലോക മലയാളികളിൽ അല്ലെങ്കിൽ ഇന്ത്യക്കാരിലെല്ലാം എത്തിക്കണം. ഇത് മലയാളി മാത്രമല്ലല്ലോ ഇവനെ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്, എല്ലാവരിലും എത്തിക്കണം. ഇവൻ എവിടെ എത്തിക്കഴിഞ്ഞാലും ഇവനെ തിരിച്ചറിയുന്ന രീതിയിൽ ഈ ഫോട്ടോ നിങ്ങൾ ദയവ് ചെയ്ത് പ്രചരിപ്പിക്കണം.
പിന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം അവിടെ ഇരിക്കുക. നമുക്ക് അവിടുത്തെ ലോണിന്റെ പേപ്പർ ജപ്തി നോട്ടീസ് വന്നുകൊണ്ടിരിക്കുക. ആ ജപ്തി നോട്ടീസ്, ആ ജപ്തി മാറുന്ന
ഈ പൈസ നിങ്ങൾ മേടിച്ചിട്ടുമില്ല.
നമ്മൾ പൈസ മേടിച്ചിട്ടില്ല, എല്ലാം ഇവരാണ് പൈസ പൈസ എല്ലാം ഇവർ മേടിച്ചിട്ട് പിന്നെ ഇവരെ പിള്ളേരെ സർട്ടിഫിക്കറ്റ്
ഉം.
എന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പം YSS എന്ന കോളേജിലാണ്.
ഇപ്പോൾ
ഇവര് സർട്ടിഫിക്കറ്റ് അത് സൺഫ്ലവറിലാന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഇപ്പം YSS വേറെ എല്ലാവരെയും സർട്ടിഫിക്കറ്റ് ഒരു കോളേജിൽ കിടക്കും സർട്ടിഫിക്കറ്റ്. ചോദിച്ചിട്ടാണ് ഫീസ് സർട്ടിഫിക്കറ്റ് ഇറങ്ങുന്നത്. പഠിക്കാനൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായി.
ഒരു വർഷം അവിടെ പഠിച്ചു,
പഠിത്തം മുടങ്ങിയിരിക്കുകയാണ്.
മൊത്തം മുടങ്ങി.
അടുത്ത് മുടങ്ങി സ്കൂളിൽ ഇറക്കി വിട്ടു.
ഉം.
അവിടെ റെന്റ് പിന്നെ അവിടുത്തെ ഫീസ് കൊടുക്കാതെയും റൂമിന്റെ റെന്റ് കൊടുക്കാതെയും പിള്ളേരെ 10-60 പിള്ളേരെ മൊത്തത്തിൽ ഇറക്കി വിടുകയായിരുന്നു.
ഉം.
പക്ഷെ പിള്ളേരെ അവിടെ ഹോട്ടലിലൊക്കെ ജോലി ചെയ്തിട്ടാണ് പിള്ളേർ വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാതെ പിള്ളേർ കയറി വന്നത്. ഇത് പുറംലോകം അറിയുന്നത് ഇവന്മാർ നാട്ടിൽ വന്നതിന് ശേഷം.
ശരി.
കാര്യം ഇവന്മാർ പേടിച്ചൊന്നും മിണ്ടയില്ല.
ഉം.
അപ്പൊ അത് മാത്രമല്ല, ഇപ്പം ഇന്ന് വരെ ഇപ്പം ബാങ്കിന്റെ മെയിൽ വന്നേക്കും, പൈസ അടയ്ക്കാൻ പറ്റാതെ മെയിൽ
പൈസ അടയ്ക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് വലിയ കിടക്കപ്രതിയില്ല.
ശരി.
3 ലക്ഷം രൂപ അവിടെ അടയ്ക്കണം. ഇതുപോലെ എടുത്ത പൈസ പലിശ ഉൾപ്പെടെ അവിടെ അടയ്ക്കണം.
ഉം.
ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർ കേസ് കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങളുടെ പേരിൽ ഈ ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ പേപ്പറും സൈൻ ചെയ്ത് കൊടുത്തില്ലായിരുന്നോ?
പേര് അവരെ പറഞ്ഞ് കോളേജിലേക്കുള്ള പേപ്പർ നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തി.
രക്ഷകർത്താക്കൾ ഒന്നും സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല.
ഇവൻ വ്യാജ ID കാർഡുകൾ, സീലുകൾ, അതുപോലെ തന്നെ ലെറ്റർ പാഡുകൾ, ഇതെല്ലാം ഉണ്ടാക്കി ഈ രക്ഷിതാക്കളെ ഇങ്ങനെ വലയിൽ കുടുക്കി പല ഇത് കൃത്യമായിട്ട് ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും ഇവർ കളക്ട് ചെയ്യും എന്നുള്ളതാണ്. ഇവർ കമ്പ്യൂട്ടർ വഴിയൊക്കെയുള്ള ഓപ്പറേഷൻസ് ആണ് അല്ലേ? അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഇവരുടെ ഫേസ് സ്കാനിങ് ഉൾപ്പെടെ കമ്പ്യൂട്ടർ വഴിയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പാവപ്പെട്ട സാധുക്കൾ മറ്റൊരു ഒരു ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിൽ വരുമ്പോഴത്തേക്കാണ് ഇവരുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ലോൺ ആൾറെഡി ഉണ്ട്. ഇത് അല്ലെങ്കിൽ ഈ കുടിശ്ശികയായി ലോൺ മുടങ്ങി കുടിശ്ശികയായി തിരിച്ചടവ് മുടങ്ങുമ്പോഴത്തേക്ക് നോട്ടീസ് വരുമ്പോഴാണ് ഇവർ അറിയുന്നത് ഇതിന്റെ എല്ലാം പിന്നിൽ ഇവനാണ്.
പിന്നെ ഞങ്ങൾ ഈ ലോകമായ ലോകത്തും ബാങ്കിലും എല്ലാം ഞങ്ങൾ വിട്ട് ഞങ്ങൾ ഇതേ പോലീസുകാരൊന്നും പിടിക്കരുതെന്ന് വിചാരിച്ചു. എന്തെന്ന് വെച്ചാൽ നമ്മൾ തിന്നാത്ത പൈസ ഞങ്ങൾ എങ്ങനെ കൊടുക്കും? ഞങ്ങൾക്ക് അന്നേന്ന് ജീവിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഞങ്ങൾ ഈ 13,000 രൂപ വെച്ച് എങ്ങനെ അടയ്ക്കും ബാങ്കിൽ?
ഇപ്പൊ എന്തുറപ്പാണ് സ്റ്റേഷനിൽ കിട്ടിയിരിക്കുന്നത്?
അവര് ജയിലിൽ കൊണ്ടുപോയാണ് അവിടെ വെച്ച് പറയാന്നാണ് പറയുന്നത്. ബുദ്ധിപൂർവ്വം ചെയ്ത് കളിച്ചേക്കാണ്. അതിന്റെ ബിനാമികൾ ആരാണെന്ന് കണ്ടുപിടിക്കണം.
അപ്പൊ ഞങ്ങളുടെ വീട്ടിലൊക്കെ
ഉം. ഉം.
അഷ്കർ, ഇത് അഷ്കറിന്റെ ഉമ്മയാണ്. ഈ അഷ്കറിന്റെ ഉമ്മ മോനെ കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ ശ്യാംകുമാർ.
ഉം. ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഉം.
മേളിയിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥപ്പെട്ടും എല്ലാവരുടെ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇതിനു വേണ്ടി ഞങ്ങളെ കൂടെ സൈഡ് നിൽക്കണമെന്ന് ഞങ്ങളെ താഴ്മയായ അപേക്ഷയാണിത്.
എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ എന്തെന്നറിയാമോ, ഈ ഒറ്റ കുഞ്ഞുങ്ങള്, ഈ 12 കുഞ്ഞുങ്ങളോട് പറഞ്ഞ് നീ ഒന്നും വീടോ നിന്റെ മാതാപിതാക്കളെ കാണില്ലെന്ന് പറഞ്ഞാണ് അവരെ ലോക്ക് ചെയ്യുന്നത്.
അങ്ങനെ നടക്കില്ല മാം. അങ്ങനെയെന്നുള്ളൊരു നമ്മുടെ
ഞങ്ങളെ ചതിച്ച് ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഭാവിയല്ലേ കണ്ടാ, നല്ല പഠിക്കുന്ന കുഞ്ഞുങ്ങളെ വിവി ഏവിയേഷൻ എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്.
തീർച്ചയായിട്ടും നടപടി ഉണ്ടാവും.
എന്നിട്ട് അവൻ ചെയ്തത് ഞങ്ങളെ ലോണിൽ പറ്റിച്ച്
എന്ന് ഈ സ്കാൻ ചെയ്ത് ഞങ്ങൾ OTP വരുമെന്ന് പറഞ്ഞ് OTP പറഞ്ഞു കൊടുത്തു.
ഉം.
അവിടെ ലോണ്, അങ്ങനെയാണ് ഞങ്ങൾ ലോണ്
സ്കാൻ ചെയ്ത് മുഖ OTP അവൻ തന്നെ ചെയ്തതാണ്.
അത് വേറൊരുത്തനും പറഞ്ഞു ഞാനാണ് കെവിരി എന്ന് പറഞ്ഞ ഒരുത്തനാണ് OTP ചെയ്ത് മേടിച്ചത്.
കള്ള ലോൺ ഞങ്ങളുടെ പിള്ളേർക്ക് എടുക്കുന്നത്.
എന്നിട്ട് ഞാൻ പറയുന്നത് അത് ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടുണ്ട് കുറെയൊക്കെ. അന്ന് OTP മേടിച്ചിട്ട് അവൻ പറയും, ഇന്നലെ ചോദിച്ചപ്പോഴും പറയുന്നത് ഞാനല്ലേ OTP വിട്ടേന്ന് അവൻ പറയുന്നതാണ്.
സാറേ, മെനഞ്ഞാന്നും 1,40,000 രൂപ അടയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്.
ആരാണ് നോട്ടീസ് അയച്ചത്?
കെവിരി നെജു.
ആരാ വിളിച്ചേ?
ആദിത്യ ബിർള.
ആദ്യത്തെ 1,40,000 രൂപ അടയ്ക്കുന്ന പറഞ്ഞ് മെനഞ്ഞാന്ന് നോട്ടീസ്.
ഇതെല്ലാം നിങ്ങളാണ് അടയ്ക്കേണ്ടത് ഇപ്പോ.
ആ ഞങ്ങൾ അടയ്ക്കണമെന്ന് ഞങ്ങൾ അക്കൗണ്ടിൽ വന്നിട്ടില്ല പൈസ.
ഇപ്പൊ ഞങ്ങൾ അടയ്ക്കണം.
ഇവനൊക്കെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ജീവിച്ചിരിക്കുന്നത്? ഇവനൊക്കെ ജീവിച്ചിരിക്കാനുള്ള എന്തൊരു അർഹതയുണ്ട്? ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്തും പറമ്പത്തും കൂലിപ്പണിയെടുത്തും ഓരോ മീൻ വിറ്റും ഒക്കെ സ്വരൂപിച്ചെടുക്കുന്ന ചെറിയ പൈസകൾ ചേർത്ത് വെച്ചാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇവന്റെ കുബുദ്ധി ഉപയോഗിച്ച് ഇത് പരമാവധി ഉപയോഗപ്പെടുത്തി ഈ പാവപ്പെട്ട സാധുക്കളിൽ നിന്നും ഈ രക്ഷിതാക്കളിൽ നിന്നുമെല്ലാം കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്നു. ഒരു നിയമവും അവനെ ഒന്നും ചെയ്യുന്നില്ല. ഇവന് നല്ല നാല് തല്ല് കൊടുക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇവനെ കണ്ടാൽ എത്ര നിങ്ങളിത് കണ്ട് വിലയിരുത്തണം. ഇവന് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇവൻ സുഖകരമായിട്ട് ഇവന്റെ വൈഫ് പിന്നെ ചാത്തന്നൂർ സ്റ്റേഷന്റെ പുറത്ത് വാഹനത്തിലുണ്ട്, ലക്ഷറി വണ്ടിയിലുണ്ട്. അവനെ കാണാൻ ഇവന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇവന്റെ മറ്റു ബന്ധുക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവനെത്ര കാലം എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അത് നമ്മുടെ പിന്നെ കൊല്ലം ബഹുമാനിയായ കമ്മീഷണർ ചൈത്ര തെരേസ IPS മാഡത്തിന്റെ വളരെ ശക്തമായ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇവൻ ഒരു കാരണവശാലും രക്ഷപ്പെടരുതെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് അതിശക്തമായ നീക്കത്തിലൂടെയാണ് ഇതിന്റെ ഒരു അന്വേഷണ ചുമതല നമ്മുടെ Chathannoor ACP Gopakumar sir. Gopakumar sir നമുക്ക് നേരത്തെ അറിയാം, ഇതിനു മുന്നേയും പല ഇതുപോലുള്ള കേസുകളിലും ഒരു കോംപ്രമൈസിനും തയ്യാറാവാതെ FIR ഉണ്ടാക്കി അവരെ കൊണ്ട് അതാണല്ലോ ചെയ്യാൻ പറ്റുന്നത്. ശക്തമായ നടപടിയെടുത്ത് റിമാൻഡ് ചെയ്ത ഒരു പോലീസ് ഓഫീസർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഗോകുമാർ സാറിന്റെ ഒരു അതിശക്തമായ ഇടപെടലുണ്ട്. ഇന്ന് എന്തായാലും റിമാൻഡ് ചെയ്യും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗംഭീര സംഘമാണ് ഇവൻ മുങ്ങി നടന്നിരുന്ന ഇവനെ പിടികൂടുക എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമാണെന്നാണ് പോലീസ് ഓഫീസേഴ്സ് പറയുന്നത്. അത്ര കുബുദ്ധിയാണ് അവന്. അവനെ കിട്ടത്തില്ല. എന്തായാലും അവനെ പോലീസ് പിടിയിലായിട്ടുണ്ട്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഇതൊരു ക്യാമ്പയിനായിട്ട് എടുക്കണം. ദേവി ഇതൊരു അപേക്ഷയാണ്. നമ്മുടെയൊക്കെ മക്കൾ പഠിക്കുന്നതാണ്. നാളെ നമ്മൾ ഇവന്റെയൊക്കെ വലയിൽ കുരുങ്ങിപ്പോവും. കാരണം ഇത് സത്യസന്ധമായ മനസ്സുള്ളവരുടെയും നിഷ്കളങ്കമായ മനസ്സുള്ളവർക്കുമാണല്ലോ ഇങ്ങനെ തട്ടിപ്പിന് ഇത്രയും ഇരയാകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? പണം ഇരട്ടിക്കാൻ വേണ്ടിയിട്ടോ ബാങ്കിൽ കൂടുതൽ പലിശ കിട്ടാൻ വേണ്ടിയിട്ടോ ഒന്നും അല്ല ഈ പാവപ്പെട്ടൊരു പൈസ കൊടുത്തേക്കുന്നത്.
ഇപ്പൊ ഇവനെ തിരുവനന്തപുരത്ത് പിടിച്ചെന്ന് പറഞ്ഞു, പിടിച്ചു. പക്ഷെ ഇവന് കുറച്ച് കഴിയുമ്പോ പുറത്തിറങ്ങും സാറേ. പിന്നെ എന്തോ നിയമം എന്ന് പറയുന്നത്?
എന്തായാലും എന്നോട് വളരെ വേദനാപൂർവം ഈ രക്ഷിതാക്കളുമൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അവർ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. ഇതിനു മുന്നേ ഞങ്ങൾ ചില മീഡിയകളെ കണ്ടിരുന്നു. അവർ ഞങ്ങൾ പറഞ്ഞൊന്നും കൊടുത്തില്ല, അവരുടേതായ അഭിപ്രായം പറഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞത് ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ ഞാൻ കൊടുക്കുന്നു. വളരെ വിഷമമുണ്ടാക്കിയൊരു വാർത്തയാണ്. വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കോടികൾ തട്ടിച്ച് ഈ സമൂഹത്തിൽ സസുഖം വാഴുന്ന ഇവനെ പോലെയുള്ള ചെകുത്താന്മാരെ നാളെ തെരുവിൽ കല്ലെറിയപ്പെടണം.